നമസ്കാരം. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ആവശ്യത്തിന് പണം ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മുഖ്യമന്ത്രി pinarayi vijayan ഇപ്പോഴും വിദേശ യാത്രയിലാണ്. എല്ലാ ഗൾഫ് രാജ്യങ്ങളും മാറി മാറി സന്ദർശിച്ച് ഇടയ്ക്കിടെ കേരളത്തിലേക്ക് വന്ന് അദ്ദേഹം ഭരണം തുടരുന്നു. ഈ യാത്രയുടെ ഭാഗമായി അദ്ദേഹം Oman ഇലേക്ക് പോയി. Oman ഇൽ നിന്നും മടങ്ങി വന്നത് Oman ഇലെ മലയാളികൾക്ക് മുഴുവൻ പണി കൊടുത്തുകൊണ്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നേരത്തെ തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ Oman ഇലെ കമ്മ്യൂണിസ്റ്റുകാർ ഒരുക്കിയ പൊതുപരിപാടി പണിയായി മാറുകയും ഇതോടുകൂടി Oman സർക്കാർ പൊതുപരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു എന്നതായിരുന്നു ഞങ്ങളുടെ ആദ്യ വാർത്ത. ആ വാർത്തക്കെതിരെ പലരും രംഗത്ത് വന്നെങ്കിലും പിന്നീട് ആ വാർത്ത സ്ഥിരീകരിച്ചു. ഇപ്പോഴിതാ ചെറിയ ഓണപ്പരിപാടി പോലും നടത്താൻ കഴിയാത്ത വിധത്തിൽ Oman ഇൽ മലയാളികൾ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പൊതുസ്ഥലത്ത് വെച്ച് നടന്ന യോഗം നിയമവിരുദ്ധമാണെന്നും രാഷ്ട്രീയ മതപരിപാടികൾക്ക് വിലക്കുണ്ടെന്നും Oman സർക്കാർ അറിയിച്ചതോടെ എല്ലാ പരിപാടികളും പ്രതിസന്ധിയിലാകുന്നു. ഇപ്പോഴിതാ തുടർച്ചയായി നിരവധി പരിപാടികൾ തടസ്സപ്പെടുന്നതിന്റെ വാർത്തകൾ പുറത്തു വരുന്നു. ആദ്യം ഈ വാർത്ത പുറത്തേക്ക് വന്നത് ഒരു ഉത്തരവിലൂടെയാണ്. I S സിയുടെ ചെയർമാൻ ബാബു രാജേന്ദ്രനും ജനറൽ സെക്രട്ടറി ഷക്കീൽ കെ എമ്മും എല്ലാ അംഗങ്ങൾക്കും ഇങ്ങനെയൊരു നോട്ടീസ് അയച്ചിരുന്നു. As per the directive received from the Ministry of Social Development dated fourth November two thousand twenty-five, please be informed that the ministry will no longer approve any events to be conducted in public places. മിനിസ്ട്രിയുടെ ഉത്തരവാണ് നവംബർ നാലിലേത്. ഇനി പബ്ലിക് പ്ലേസിൽ ഒരു പരിപാടിയുമില്ല. All events of the Indian Social Club Oman, including those of its wings and branches, must henceforth be held only within the I S C premises or in enclosed venues until further notice. ഇനി എല്ലാ പരിപാടികളും വെന്യൂവിനകത്ത് മാത്രമേ നടത്താവൂ, പുറത്ത് നടത്തരുത്, ഈ ഉത്തരവായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് നടത്തുന്നതിനും ഇപ്പോൾ പ്രയാസമായിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ S N D P യോഗം Oman യൂണിയന്റെ ഗുരുവർഷം നൂറ്റി എഴുപത്തി ഒന്ന് എന്ന പരിപാടി റദ്ദാക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് അതിന്റെ പോസ്റ്ററാണ്. ഈ നവംബർ ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച റാമിയിൽ വെച്ച് ഈ പരിപാടി നടത്തുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ ഇപ്പോൾ അതിന് സംഘാടകർ ഇങ്ങനെ ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നു. പ്രിയ സഹോദരരെ, S N D P യോഗം Oman യൂണിയൻ നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച സീബ് റാമി റിസോർട്ടിൽ വെച്ച് നടത്തുവാനിരുന്ന ഗുരുവർഷം നൂറ്റി എഴുപത്തൊന്ന് എന്ന മെഗാ മ്യൂസിക്കൽ കോമഡി പ്രോഗ്രാം ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ S N D P Oman union Facebook പേജിലൂടെയും ഗുരു പുഷ്പാഞ്ജലി വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും ഏതാനും ദിവസങ്ങൾക്കകം അറിയിക്കുന്നതാണ്. ഞങ്ങളുടെ പ്രോഗ്രാമുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്ന സ്പോൺസർമാർക്കും കൂടാതെ ഞങ്ങളെ ഇതുവരെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന സുമനസ്സുള്ള സുഹൃത്തുക്കൾക്കുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ വിജയകരമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശാഖാ ഭാരവാഹികളോടും പ്രവർത്തകരോടും കൂടാതെ കലാപരിപാടികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും ഈ പ്രോഗ്രാം മാറ്റിവെക്കലിലൂടെ ഉണ്ടായ എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും നിരുപാധികം ക്ഷമ ചോദിച്ചുകൊള്ളുന്നു. S N D P യോഗം Oman union. S N D P രാജ്യത്തിന് പുറത്ത് അപൂർവമായി മാത്രമേ യൂണിയൻ അനുവദിക്കാറുള്ളൂ.
അങ്ങനെ അനുവദിച്ചിരിക്കുന്ന ഒരു യൂണിയനാണ് ഒമാനിലേത്. ധാരാളം എസ് എൻ ഡി പി പ്രവർത്തകർ ഈ യൂണിയന്റെ ഭാഗമാണ്. പല എസ് എൻ ഡി പി ശാഖകളും ഒമാനിൽ പ്രവർത്തിക്കുന്നു. അവർക്ക് നാളിതുവരെയും ഒരു തടസ്സവുമില്ലാതെ അവരുടെ സമുദായ പ്രവർത്തനം അവിടെ നടത്താൻ കഴിയുമായിരുന്നു. എന്നാൽ pinarayi vijayan വന്നു പോയതോടെ Oman സർക്കാർ നടപടി കർക്കശമാക്കി. Oman S N D P union നടത്താനിരുന്ന പരിപാടി പോലും റദ്ദ് ചെയ്തിരിക്കുന്നു. ഇതിനു മുന്നേ മറ്റൊരു പരിപാടി കൂടി റദ്ദ് ചെയ്തതിന്റെ വാർത്തയുണ്ട്. haripad pravasi association നടത്താനിരുന്ന പരിപാടിയാണ് റദ്ദ് ചെയ്തത്. ഇങ്ങനെ പറയുന്നു: മസ്കറ്റിലെ പ്രിയ കലാസ്നേഹികളെ, haripad pravasi association വളരെ സന്തോഷത്തോടെ ഇന്ന് കഴിഞ്ഞുപോയി നവംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അൽ ഫലാജിൽ നടത്താനിരുന്ന ശ്രീ മധു ബാലകൃഷ്ണൻ, വയലാർ ശരത്ചന്ദ്ര വർമ്മ, സുമേഷ് കൂട്ടിക്കൽ പങ്കെടുക്കുന്ന മാലേയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മ്യൂസിക്കൽ പ്രോഗ്രാം ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ social media പേജിലൂടെ ഉടൻ അറിയിക്കുന്നതാണ്. മാലയം പ്രോഗ്രാമുമായി സഹകരിച്ച ഞങ്ങളുടെ സ്പോൺസർമാർക്കും ഞങ്ങളെ ഇതുവരെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. ഈ അറിയിപ്പ് ആളുകൾക്ക് ലഭിക്കുന്നത് പ്രോഗ്രാം നടത്തുന്ന അന്നാണ്. നവംബർ പതിനാലാം തീയതി വരെ ഈ പ്രോഗ്രാം നടക്കുമെന്ന് കരുതി മധു ബാലകൃഷ്ണൻ അടക്കമുള്ള കലാകാരന്മാർ അവിടെ എത്തിയിരുന്നു, അവിടെ തന്നെ താമസിച്ചിരുന്നു. പിറ്റേ ദിവസം പരിപാടിക്ക് വേണ്ടിയുള്ള റിഹേഴ്സൽ പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ പ്രോഗ്രാം റദ്ദു ചെയ്യാൻ മുകളിൽ നിന്ന് ഉത്തരവ് വരുന്നു, റദ്ദു ചെയ്യുന്നു. ടിക്കറ്റ് എടുത്തവരടക്കമുള്ളവരെ വിവരം അറിയിക്കുന്നു, പരിപാടി നടക്കില്ലെന്ന്. ഇത്തരത്തിൽ നിരവധി റദ്ദാക്കലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മലയാളികളുടെ എല്ലാ പരിപാടികളും, ചെറിയ ഹാളുകളിൽ നടന്നിരുന്ന ഓണാഘോഷങ്ങൾ പോലും നടക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നു. കലാകാരന്മാർക്കും ശാസ്ത്രജ്ഞന്മാർക്കുമൊക്കെ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടി കൊടുക്കുന്ന വിസ പോലും Oman സർക്കാർ നിർത്തിവച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ ഒരൊറ്റ സന്ദർശനം കൊണ്ട് പാവപ്പെട്ട Oman മലയാളികളുടെ ഓണാഘോഷം പോലും ഇല്ലാതായിരിക്കുന്നു. കുടിയേറ്റക്കാർക്ക് വളരെയേറെ സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്ന അപൂർവം ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Oman. ഒമാനിലെ മലയാളി കൂട്ടായ്മകൾ പ്രസിദ്ധമാണ്. അവർ അവരുടെ സാമൂഹിക ജീവിതം ശക്തമാക്കി മുമ്പോട്ട് കൊണ്ടുപോയിരുന്നു. എന്നാൽ pinarayi vijayan ഒരൊറ്റ സന്ദർശനം നടത്തിയതോടെ മാൻഡ്രേക്ക് ഇഫക്റ്റ് ശക്തമായി. അതോടെ ഒമാനിലെ സകല മലയാളി പരിപാടികളും ഓണത്തിന് വേണ്ടിയുള്ള കൂടിച്ചേരലുകൾ പോലും ഇല്ലാതായിരിക്കുന്നു. ഇനി ഒരു പരിപാടിക്കും അനുമതി കൊടുക്കണ്ട എന്നാണ് Oman പോലീസിന്റെ തീരുമാനം. ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത് പൊതുസ്ഥലത്തുള്ള പരിപാടികൾ വേണ്ട എന്നാണ്. എന്നാൽ അല്ലാത്ത പരിപാടികളും റദ്ദു ചെയ്യുന്നു. പ്രത്യേകിച്ച് മലയാളികളുടെ പരിപാടികളാണ് എന്ന് കേട്ടാൽ അപ്പോൾ തന്നെ അനുമതി നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഒമാനിലെ മലയാളികളുടെ ജീവിതം കുട്ടിച്ചോറാക്കിയിരിക്കുന്നു. ഇനി അറിയേണ്ടത്, അടുത്ത വർഷം ആദ്യം നരേന്ദ്രമോദി ഒമാനിലേക്ക് സന്ദർശനത്തിനെത്തുന്നുണ്ട്. അന്ന് ഇന്ത്യക്കാരുമായി സംവാദത്തിന് പദ്ധതി ഇട്ടിട്ടുണ്ട്. അതിലേക്കും കയറി Oman സർക്കാർ പിടിക്കുമോ, അതും റദ്ദു ചെയ്യുമോ എന്നതാണ് അറിയേണ്ട കാര്യം. കഴിഞ്ഞ തവണ ഒമാനിലെ സി പി എമ്മുകാർ ഒരു കുത്തിത്തിരിപ്പ് നടത്തിയിരുന്നു. മോദിയുടെ സന്ദർശന സമയത്ത് ഓൺലൈനിലൂടെ അവർ ധാരാളം ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു. എന്നിട്ട് ഇവരാരും പങ്കെടുത്തില്ല. അങ്ങനെ പരമാവധി ആളെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഇക്കുറിയും അത്തരം അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പിണറായിയുടെ മാൻഡ്രേക്ക് എഫക്റ്റിൽ നീറുകയാണ്, ആശങ്കപ്പെടുകയാണ് ഒമാനിലെ മലയാളികൾ. മറ്റിടങ്ങളിലും ഇതൊക്കെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണഭൂതം പോയി വരുന്നിടത്തൊക്കെ ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുന്നത് എന്തെന്നാണ് social media ചോദിക്കുന്നത്.